യെസ്, ഇന്നലെ പൂജപ്പുരയിൽ നിന്ന് ആരംഭിച്ച് കാലടിയിൽ അവസാനിച്ച യാത്ര ഇന്നും തുടരുന്നുണ്ട്. വട്ടിയൂർക്കാവ്, പട്ടം, കഴക്കൂട്ടം, കോവളം തുടങ്ങിയ മേഖലകളിലൂടെയാണ് ഇന്ന് സംസ്ഥാന നേതാക്കളടക്കം നയിക്കുന്ന യാത്ര കടന്നുപോകുന്നത്.
ജനദ്രോഹ നയങ്ങൾ നടപ്പാക്കുന്ന സംസ്ഥാന സർക്കാരിനെതിരെയാണ് ബി ജെ പിയുടെ നേതൃത്വത്തിൽ വികസിത അനന്തപുരി എന്ന ലക്ഷ്യം യാഥാർത്ഥ്യമാക്കാൻ സന്ദേശ പദയാത്ര നടത്തുന്നത്. ഇടതുപക്ഷ സർക്കാരിന്റെ ഭരണമാറ്റം ആഗ്രഹിക്കുന്ന ജനങ്ങളെയാണ് കഴിഞ്ഞ ദിവസം നടന്ന യാത്രയിൽ കാണാനായത്. തദ്ദേശ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി സംസ്ഥാന നേതാക്കളുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്തെ വിവിധയിടങ്ങളിൽ സന്ദേശയാത്ര തുടരും. കഴക്കൂട്ടത്ത് നടക്കുന്ന യാത്രയ്ക്ക് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ നേതൃത്വം നൽകും. സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് എസ് സുരേഷാണ് കോവളത്തെ പദയാത്രയെ നയിക്കുക. സംസ്ഥാന ഉപാധ്യക്ഷ ശ്രീലേഖ I P S വട്ടിയൂർക്കാവിലും സംസ്ഥാന സെക്രട്ടറി വി വി രാജേഷ് പട്ടത്തും ജില്ലാ അധ്യക്ഷൻ കരമന ജയൻ തിരുവനന്തപുരം മണ്ഡലത്തിലും വികസിത അനന്തപുരി സന്ദേശ പദയാത്രയ്ക്ക് നേതൃത്വം നൽകും.
ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള വികസിത അനന്തപുരി സന്ദേശ പദയാത്ര ഏഴാം തീയതി വട്ടിയൂർക്കാവ് മണ്ഡലത്തിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റ് മുൻ ഡി ജി പി കൂടിയായിട്ടുള്ള ശ്രീമതി ശ്രീലേഖ നയിക്കുന്ന വികസിത അനന്തപുരി പദയാത്രയുണ്ട്. കഴക്കൂട്ടം നിയോജക മണ്ഡലത്തിലെ മുൻ കേന്ദ്രമന്ത്രി ബി ജെ പിയുടെ മുതിർന്ന നേതാവ് ശ്രീ വി മുരളീധരൻ നയിക്കുന്ന വികസിത അനന്തപുരി സന്ദേശ പദയാത്ര, അതോടൊപ്പം തന്നെ വി വി രാജേഷ് സംസ്ഥാന സെക്രട്ടറി വി വി രാജേഷ് നയിക്കുന്ന പദയാത്ര ഭാരതീയ ജനതാ പാർട്ടിയുടെ പട്ടം മണ്ഡലം സംഘടനാ മണ്ഡലത്തിൽ നിശ്ചയിച്ചിട്ടുണ്ട്. അതോടൊപ്പം ബി ജെ പിയുടെ സംസ്ഥാന general secretary Shri S Suresh Kovalam മണ്ഡലത്തിലെ കോർപ്പറേഷൻ വാർഡുകളിലും അതോടൊപ്പം ആറ്റുകാൽ സംഘടനാ മണ്ഡലത്തിലെ തിരുവല്ലം, വെള്ളാർ, പൂങ്കുളം മേഖലയിലും പദയാത്ര നടത്തുന്നുണ്ട്. തിരുവനന്തപുരം സെൻട്രൽ മണ്ഡലത്തിൽ പദയാത്ര സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇങ്ങനെ ആറ് നേതാക്കന്മാരുടെ നേതൃത്വത്തിലാണ് ബി ജെ പി പദയാത്ര സംഘടിപ്പിച്ചിട്ടുള്ളത്.
നഗരസഭയിൽ മേയർ ആര്യ രാജേന്ദ്രന്റെ നേതൃത്വത്തിൽ നടന്ന സാമ്പത്തിക തട്ടിപ്പും അഴിമതിയും തലസ്ഥാനത്തെ വികസന മുരടിപ്പിന് കാരണമായി. പട്ടികജാതി ഫണ്ട് വെട്ടിപ്പ്, സഹാക്കളുടെ പിൻവാതിൽ നിയമനം, ധൂർത്ത്, കെടുകാര്യസ്ഥത എന്നിവ പൊതുജനത്തിനു മുമ്പിൽ തുറന്നു കാണിക്കുക എന്നതാണ് ബി ജെ പിയുടെ പദയാത്രയുടെ ലക്ഷ്യം. ജനം, തിരുവനന്തപുരം.